എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചിലപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും, ചില ആളുകൾക്ക് ചുറ്റുമുള്ള കാര്യങ്ങളോ മറ്റുള്ളവരുടെ വിമർശനങ്ങളോ അഭിപ്രായങ്ങളോ ഒരു പ്രശ്നവുമില്ലാത്തതുപോലെയാണ് തോന്നുക. അവർക്ക് എന്തെങ്കിലും ദുരനുഭവം ഉണ്ടായാൽ പോലും വളരെ വേഗത്തിൽ അതിൽ നിന്ന് പുറത്തു കടന്ന് സാധാരണ ജീവിതത്തിലേക്ക് വരും. അവർ മാനസികമായി സ്ട്രോങ് ആണെന്ന് അതിൽ നിന്നും വ്യക്തമാണ്. അതായത് മറ്റൊരാളുടെ വാക്കോ പ്രവൃത്തിയോ അവരുടെ മാനസികാവസ്ഥയെ അത്ര പെട്ടെന്ന് ബാധിക്കുന്നില്ല. നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ഇങ്ങനെ ആവണമെന്ന് തോന്നിയിട്ടുണ്ടോ? ചെറിയ കാര്യങ്ങൾ പോലും നിങ്ങളെ വേദനിപ്പിക്കുന്നുണ്ടോ? എങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. മാനസികമായി എങ്ങനെ സ്ട്രോങ് ആകാമെന്നാണ് നമ്മൾ ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുക. ഇമോഷണലി അൺടച്ചബിൾ ആവുക എന്ന് പറഞ്ഞാൽ വികാരങ്ങളില്ലാത്ത തണുത്ത മനസ്സുള്ള ഒരാളായി മാറുക എന്നതല്ല അർത്ഥം. നമ്മൾ ആഗ്രഹിക്കുന്നില്ലെങ്കിലും ചില വാക്കുകളും പ്രവൃത്തികളും നമ്മളെ വേദനിപ്പിക്കാറുണ്ട്. എന്നാൽ ഈ വേദനിപ്പിക്കുന്ന സാഹചര്യങ്ങളിൽ പോലും നമ്മുടെ മാനസികാവസ്ഥയുടെ നിയന്ത്രണം മറ്റൊരാൾക്ക് കൊടുക്കാതെ നമ്മൾ തന്നെ സൂക്ഷിക്കുക എന്നതാണ് ഇതിന്റെ ശരിയായ അർത്ഥം. ചുറ്റുമുള്ള ലോകം നിങ്ങളെ മാനസികമായി തളർത്താതെ നിങ്ങളുടെ സന്തോഷവും സമാധാനവും സംരക്ഷിക്കാൻ നിങ്ങൾ പഠിക്കുന്നതിനെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഇതെങ്ങനെ സാധ്യമാകുമെന്ന് നമുക്ക് നോക്കാം. ഈ യാത്രയിലെ ആദ്യ പടി നിങ്ങളെ തന്നെ തിരിച്ചറിയുക എന്നതാണ്. എന്ത് കാര്യമാണ് നിങ്ങളെ എളുപ്പത്തിൽ വേദനിപ്പിക്കുന്നത്? ആരുടെയെങ്കിലും ഒരു ചെറിയ കളിയാക്കലാണോ? അതോ നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾക്ക് കിട്ടുന്ന നെഗറ്റീവ് ഫീഡ്ബാക്ക് ആണോ? നിങ്ങളുടെ വികാരങ്ങളെ നിങ്ങൾ മനസ്സിലാക്കുമ്പോൾ ആ വികാരങ്ങളെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. നിങ്ങളുടെ പ്രതികരണങ്ങൾ എവിടെ നിന്ന് വരുന്നു എന്ന് തിരിച്ചറിയുന്നത് ഒരു വലിയ ആശ്വാസമാണ്. ഒരു ഡയറി എഴുതുന്നത് നിങ്ങളുടെ വികാരങ്ങളെ മനസ്സിലാക്കാൻ സഹായിക്കും. നിങ്ങളുടെ മാനസികാരോഗ്യത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ആരോഗ്യപരമായ അതിരുകൾ വെക്കുക എന്നത്. മറ്റുള്ളവർക്ക് വേണ്ടി നിങ്ങൾക്ക് എപ്പോഴും അതെ എന്ന് പറയാൻ കഴിയില്ല. നിങ്ങളുടെ സമയത്തിനും ഊർജ്ജത്തിനും അതിരുകൾ വെക്കുക. നിങ്ങൾ ഒരു കാര്യം ചെയ്യാൻ താല്പര്യമില്ലെങ്കിൽ ഇല്ല എന്ന് പറയാൻ പഠിക്കുക. ഇത് സ്വാർത്ഥതയല്ല, നിങ്ങളുടെ സന്തോഷം സംരക്ഷിക്കുന്ന ഒരു പ്രധാന കാര്യമാണ്. നിങ്ങളെ എപ്പോഴും മാനസികമായി തളർത്തുന്ന ആളുകളിൽ നിന്നും അകലം പാലിക്കുക. എല്ലാ ബന്ധങ്ങളും നമ്മൾ നിലനിർത്തണമെന്ന് വാശി പിടിക്കേണ്ടതില്ല. മറ്റുള്ളവർക്ക് അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് പ്രവർത്തിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. എന്നാൽ ആ പ്രവൃത്തികളോട് എങ്ങനെ പ്രതികരിക്കണമെന്നുള്ളത് നിങ്ങളുടെ മാത്രം തിരഞ്ഞെടുപ്പാണ്. ഒരാൾ നിങ്ങളെ വേദനിപ്പിക്കുന്ന ഒരു വാക്ക് പറഞ്ഞാൽ നിങ്ങൾക്ക് രണ്ട് വഴികളുണ്ട്. ഒന്നെങ്കിൽ ആ വാക്കിൽ തളർന്നു വീഴാം, അല്ലെങ്കിൽ അത് നിങ്ങളെ ബാധിക്കുന്നില്ലെന്ന് മനസ്സിൽ ഉറപ്പിക്കാം. ഓരോ തവണയും നിങ്ങളെ വേദനിപ്പിക്കുന്ന ഒരു സന്ദർഭം ഉണ്ടാകുമ്പോൾ ഉടൻ പ്രതികരിക്കാതെ ഒരു നിമിഷം ശ്വാസം എടുത്ത് ചിന്തിക്കുക. ഈ സംഭവം നിങ്ങളുടെ ജീവിതത്തിൽ എത്രത്തോളം പ്രധാനപ്പെട്ടതാണ്? ഒരു പക്ഷേ ഈ നിമിഷത്തിൽ അത്ര വലുതെന്ന് തോന്നുന്ന പല കാര്യങ്ങൾക്കും ഒരു ദിവസത്തിന് ശേഷം വലിയൊരു പ്രാധാന്യം ഉണ്ടാവില്ല. നിങ്ങൾ ആരാണെന്ന് നിങ്ങൾക്ക് സ്വയം അറിയാമെങ്കിൽ മറ്റുള്ളവർ നിങ്ങളെക്കുറിച്ച് എന്ത് പറയുന്നു എന്ന് അത്ര പ്രധാനപ്പെട്ടതല്ല. നിങ്ങളുടെ സന്തോഷത്തിനും ആത്മവിശ്വാസത്തിനും മറ്റൊരാളുടെ അംഗീകാരം ആവശ്യമില്ലെന്ന് മനസ്സിലാക്കുക. നിങ്ങൾ നിങ്ങളെ തന്നെ അംഗീകരിക്കുമ്പോൾ മറ്റുള്ളവരുടെ വിമർശനങ്ങൾക്ക് ഒരു പ്രശ്നമല്ലാതായി മാറും. പുതിയ കഴിവുകൾ പഠിക്കുന്നത്, ലക്ഷ്യങ്ങൾ നേടുന്നത്, നിങ്ങളെ സന്തോഷിപ്പിക്കുന്ന കാര്യങ്ങൾ ചെയ്യുന്നത് എന്നിവയെല്ലാം നിങ്ങളുടെ ആത്മവിശ്വാസം വളർത്താൻ സഹായിക്കും. നിങ്ങൾക്ക് നിയന്ത്രിക്കാൻ കഴിയാത്ത കാര്യങ്ങളെക്കുറിച്ച് വിഷമിക്കുന്നതിന് പകരം നിങ്ങൾക്ക് നിയന്ത്രിക്കാൻ കഴിയുന്ന കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. മറ്റൊരാൾ നിങ്ങളോട് എങ്ങനെ പെരുമാറുന്നു എന്നത് നിങ്ങൾക്ക് നിയന്ത്രിക്കാൻ കഴിയില്ല. പക്ഷേ ആ പെരുമാറ്റത്തോട് നിങ്ങൾ എങ്ങനെ പ്രതികരിക്കുന്നു എന്നത് നിങ്ങൾക്ക് നിയന്ത്രിക്കാൻ കഴിയും. നിങ്ങളുടെ ചിന്തകളെയും വികാരങ്ങളെയും നിയന്ത്രിക്കാൻ ധ്യാനം, യോഗ പോലുള്ള കാര്യങ്ങൾ പരിശീലിക്കുന്നത് ഗുണം ചെയ്യുമെന്ന് നമ്മൾ തിരിച്ചറിയണം.